Bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K Smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
എഡ്രാക് കൊച്ചി മേഖല വനിതാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്വയം തൊഴിൽ പരിശീലന ക്ലാസും സെമിനാറും സംഘടിപ്പിച്ചു. എഡ്രാക് കൊച്ചി മേഖല വനിതാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്വയം തൊഴിൽ പരിശീലന ക്ലാസും സെമിനാറും സംഘടിപ്പിച്ചു.
ഒരു കുടുംബം ഒരു സംരംഭം പദ്ധതിയാണ്. ഞാൻ ഈ പറഞ്ഞ PMFMEയിലെ വർക്കിംഗ് ക്യാപിറ്റൽ ലോൺ നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റും. ഒരു കുടുംബം ഒരു സംരംഭം പദ്ധതിയാണ്. ഇതിൽ പലിശയ്ക്ക് ചില ഇപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് എല്ലാ മാനുഫാക്ചറിങ്ങോ സർവീസോ ആയിട്ടുള്ള യൂണിറ്റുകൾക്ക് മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിലവിൽ ബാക്കി സബ്സിഡി സ്കീമുകളുള്ളൂ. ഇതിലൊന്നിലും പെടുത്താൻ പറ്റാത്ത യൂണിറ്റുകളുണ്ടെങ്കിൽ, നിങ്ങൾ 2022 ഏപ്രിലിന് ശേഷം തുടങ്ങിയൊരു യൂണിറ്റാണ്, നിങ്ങളിപ്പോൾ വർക്കിംഗ് ക്യാപിറ്റൽ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ, മുദ്ര ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബാങ്ക് നമുക്ക് സാധാരണ തരുന്ന എത്രയാണ്? 11.75 അല്ലെങ്കിൽ 12% പലിശയ്ക്കായിരിക്കും നമുക്ക് ലോൺ തന്നിട്ടുണ്ടാവുക. അതിലെ 6% പലിശയ്ക്ക് 6% സബ്സിഡി സർക്കാർ തരും. 10 ലക്ഷം രൂപ വരെയുള്ള ലോണിന് 5 കൊല്ലത്തേക്ക് പലിശയ്ക്ക് 6% സബ്സിഡി, 10 ലക്ഷം രൂപ വരെയുള്ള.
എഡ്രാക് കൊച്ചി മേഖല വനിതാ കമ്മിറ്റി പ്രസിഡന്റ് ബെറ്റ്സി ജെയ്സി അധ്യക്ഷത വഹിച്ചു. അനിത ഫെർണാണ്ടസ് ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. നഗരസഭ ടാക്സ് അപ്പീൽ കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു. മുൻ councillor Shyamala S Prabhu, I J Jolly, Anu Francis, Anil K K, Deepak Lal, Alice തുടങ്ങിയവർ സംസാരിച്ചു.
സമയത്തിന് നല്ല വിലയുണ്ട്. TIME is money എന്നാണ് പറയുന്നത്. അപ്പോൾ ശിവകാശിയിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വീടുകൾ തന്നെ ഒരു വ്യവസായശാലയാണ്. വീടുകളിലാണ് വ്യവസായം നടത്തുന്നത് എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനെ സംബന്ധിച്ച് അദ്ദേഹം കലണ്ടർ ബിസിനസ്സിലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ എന്ത് തുടങ്ങണമെന്ന് ആലോചിച്ചപ്പോൾ ഓഫീസ് ഫയൽസ് ഉണ്ടാക്കുന്ന ഒരു ഇൻഡസ്ട്രി തുടങ്ങാമെന്ന് മനസ്സിൽ വിചാരിച്ചു.
NEWS bureau, Fort Kochi.